അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു പഫ് പേസ്ട്രിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലോ ഫാറ്റിൻ്റെ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് എടുക്കാം കേട്ടോ. ലോ ഫാറ്റും ഉണ്ട്, ഫുൾ ഫാറ്റ് ഉള്ളതും ഉണ്ട്. ഫുൾ ഫാറ്റ് ആകുമ്പോൾ കുറച്ച് ഓയിലുണ്ടാവും, ലോ ഫാറ്റ് ആകുമ്പം അധികം ഓയിലൊന്നും ഇല്ലാണ്ട് കുറച്ച് തിന്നായിട്ടുള്ളതായിരിക്കും കേട്ടോ. അപ്പം ഇത് നല്ല കവറിങ്ങായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനിത് ട്രെയിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പൊങ്ങി വരും ഇതുപോലെ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ ഇതുപോലെ നല്ല പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് പൊങ്ങി വരുന്നതിന് ശേഷം ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ബേക്ക് ചെയ്യുന്ന ഒരു പാത്രമായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊരു 6 പീസോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഉമ്മുഅലീൻ്റെ ഒരു റെസിപ്പിയാണ്. ഈ ഒരു Puff pastry വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു Umm Ali ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം അത് ഞാനൊരു പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, ഒരു 6ഓളം ഉണ്ട് കേട്ടോ ഇത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഞാനിവിടെ നമ്മൾ കറുത്ത മുന്തിരിയില്ല, അത് കഴുകിയെടുത്തതാണ്. അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ കണക്കും കാര്യമൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. മുന്തിരിയൊക്കെ മുന്തിരി Nuts, ഞാനിവിടെ Nuts കുറച്ച് ചോപ്പറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അധികം പൊടിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. Nuts അതുപോലെ നിങ്ങൾക്ക് ഏത് Nuts വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ഏതാണോ Nuts ഉള്ളത് ആ ഒരു Nuts വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത്, അധികം പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ മൊത്തത്തിൽ. എന്നിട്ട് അതും കൂടെ ആഡ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങയില്ലേ, തേങ്ങ ജസ്റ്റ് ഒന്ന് ഞാൻ മൊത്തത്തിലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതൊരു 1/4 കപ്പോളം ഉണ്ട് കേട്ടോ. തേങ്ങ കൂടി പോകരുത് കേട്ടോ, ഒരു കുറച്ച് നമുക്ക് കണക്കായിട്ട് മാത്രം എടുത്താൽ മതി. ഞാനിവിടെ ഒരു 1/4 കപ്പോളം എടുത്തിട്ടുണ്ട് അത് ആ തേങ്ങ. പിന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ പാൽപ്പൊടിയില്ലേ, അതൊരു 2 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടിയൊക്കെ വരുമ്പോൾ നമ്മൾ ഉമ്മുഅലിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് പാൽപ്പൊടി മൊത്തം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് Condensed milk നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പം ഒരു ടിന്നിൻ്റെ ഒരു 1/4 ഭാഗോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മൊത്തം ഒന്ന് നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു 1/4 ഭാഗം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 6 പീസിൻ്റെ കണക്കിനാണ് ഞാനിവിടെ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് പാലും കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. പാലും ഞാനിവിടെ ഒരു കപ്പോളം ഉണ്ട് കേട്ടോ ഏകദേശം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. ഇത്രയേ ഉള്ളൂ നമ്മൾ Umm Ali ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം വളരെ സിമ്പിളല്ലേ. ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ പാല് ഇത് മൊത്തത്തിലൊന്ന് മുങ്ങുന്ന വിധത്തിൽ വേണം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതൊരു കപ്പോളം ഉണ്ട് കേട്ടോ പാൽ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ, എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് നല്ലോണം ഒന്ന് ഇതാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഓവനിൽ വെച്ചിട്ട് 180 ഡിഗ്രിയിൽ ഒരു 20 to 25 minutes ആണ് കേട്ടോ ഞാനിവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്.
ഒരു 180 ഡിഗ്രിയിലാകുമ്പം ഇത് ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതൊക്കെ നല്ല പൊങ്ങി വരും, നമ്മൾ Puff pastry മേലേക്ക്. അപ്പം അതിനർത്ഥം ഇത് ആയി നട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ ഇത് കഴിക്കാൻ നോക്കട്ടെ. ചൂടോടെ കഴിക്കുമ്പോൾ നമ്മൾ ഉമ്മുഅലിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതിനുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള നല്ലൊരു സ്വീറ്റ്സ് തന്നെയല്ലേ, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. Puff pastry ഉണ്ടെങ്കിൽ ആർക്കും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ.